നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒരു പരിഹാര മാർഗങ്ങളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഏഴരശനി, കണ്ടകശനി, ശനിദശ എന്ന് കേട്ടാൽ പലർക്കും ഭയമാണ്. പക്ഷേ ശനി വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ശനി ഇഷ്ടഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ശനിദശാകാലത്ത് ആയിരിക്കും. ഉച്ചക്ഷേത്രം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം എന്നിവയുടെ സ്ഥിതി, ഉച്ചരാശിയിൽ അംശിക്കുക, ശുഭഗ്രഹ യോഗത്തോടു കൂടി നിൽക്കുക എന്നിവയാണ് ശനിയുടെ ഇഷ്ടഭാവസ്ഥിതി. പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ ശനിയെക്കൊണ്ടുള്ള യോഗമാണ് ശശമഹായോഗം. ശനി സ്വക്ഷേത്ര, മൂലക്ഷേത്ര, ഉച്ചക്ഷേത്ര ബലവാനായി ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ ശശമഹായോഗവും രാജതുല്യ പദവിയും മാതൃഭക്തി, ധാരാളം ജോലിക്കാർ, വളരെയധികം കൃഷിഭൂമി, കൃഷിയിൽ നിന്നും ഗുണഫലങ്ങൾ, ദേശഗ്രാമാധിപത്യം, നീതിന്യായ വകുപ്പ്, പോലീസ്, പട്ടാളം എന്നീ മേഖലകളിൽ ഉന്നത അധികാരത്തോടു കൂടിയുള്ള ജോലി എന്നിവ ശശമഹായോഗത്തിന്റെ ഫലങ്ങളാണ്. ഒരാൾ ജനിച്ച നക്ഷത്രം ഏത് കൂറിലാണോ അതാണ് അയാളുടെ ജന്മക്കൂറ്. ഗ്രഹചാരവശാൽ ശനി ഒരാളുടെ ജന്മക്കൂറിന്റെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ നിന്നാൽ അതിനെ കണ്ടകശനി എന്ന് പറയുന്നു. കണ്ടകശനി കാലം 2.5 വർഷമാണ്. കണ്ടകശനി കാലം വളരെയധികം ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്ന കാലമാണ്. വളരെ ദുഃഖാനുഭവങ്ങൾ, വഴക്കുകൾ, അലഞ്ഞുതിരിയുക, സ്ഥാനഭ്രംശം, സാമ്പത്തിക നഷ്ടങ്ങൾ, കുടുംബത്തിൽ ദോഷാനുഭവങ്ങൾ, വെറുക്കപ്പെടുക, അപമാനം, അപവാദ പ്രചരണം, മരണതുല്യമായ അനുഭവങ്ങൾ, അപകടം, കേസുകൾ, ജയിൽവാസം എന്നീ ദോഷങ്ങൾ അനുഭവപ്പെടാം. ഇനി ഏഴശനിയുടെ ദോഷങ്ങളാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം അനുഭവപ്പെടുക, അലസത, അലഞ്ഞുതിരിയുക, ധനനഷ്ടം, ദാരിദ്ര്യാവസ്ഥ, മറ്റുള്ളവരാൽ അപമാനിക്കപ്പെടുക, ജോലി നഷ്ടപ്പെടുക, ജോലി ലഭിക്കാൻ താമസം, അന്യദേശത്ത് ജോലി ലഭിക്കുക, വിരഹം, സ്ഥാനഭ്രംശം, മുൻകോപം, നീചപ്രവർത്തികൾ ചെയ്യുക, ദുഷിച്ച ചിന്തകൾ, നിഗൂഢ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, മാരക പ്രവർത്തനങ്ങളിൽ കുറ്റം ഏൽക്കേണ്ടി വരിക, ബന്ധുക്കളും മാതാപിതാക്കളും ഭാര്യാപുത്രാദികളുമായി കലഹം, പോലീസ് കേസിൽ അകപ്പെടുക, കോടതി കയറുക, ജയിൽവാസം അനുഭവിക്കുക, വീടിന് കേടുപാടുകൾ സംഭവിക്കുക, വീട് വിൽക്കേണ്ടി വരിക, രോഗം, മരണം എന്നിവ ഗ്രഹത്താൽ ഉണ്ടാവുക, രോഗങ്ങൾ വന്നു ചേരുക എന്നിവ ഇതെല്ലാം ഏഴശനിയുടെ ഫലങ്ങളാണ്.
ഇങ്ങനെയുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജാതകം പരിശോധിച്ച് ഏഴരശനി കാലഘട്ടമാണോ കണ്ടകശനി കാലഘട്ടമാണോ അഷ്ടമശനി കാലഘട്ടമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ പരിഹാര മാർഗങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. ഏഴരശനി അനുഭവിക്കുന്നവരും കണ്ടകശനി അനുഭവിക്കുന്നവരും അഷ്ടമശനി അനുഭവിക്കുന്നവരും ശനിയാഴ്ച വ്രതം എടുക്കുകയും ശാസ്താവിനെ പ്രീതിപ്പെടുത്തുവാനുള്ള മന്ത്രങ്ങൾ ജപിക്കുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്താനുള്ള മന്ത്രമാണ് ഭൂതനാഥ സദാനന്ദാം സർവഭൂത ദയാപരാം രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. ഈ മന്ത്രം 21 തവണ ചൊല്ലുക. എന്നിട്ട് അയ്യപ്പന് എള്ളുകിഴി കെട്ടി ശരീരത്തിൽ ഉഴിഞ്ഞ് എള്ളെണ്ണയിൽ മുക്കി അത് കത്തിക്കുക. ശനിയുടെ മന്ത്രമായ നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്നീ മന്ത്രം 108 തവണ ജപിക്കുകയും ശനിയെ ധ്യാനിക്കുകയും ചെയ്യുക. ശനിയുടെ ഗായത്രി മന്ത്രമായ ഓം ശനീശ്വരായ വിദ്മഹേ ഛായാപുത്രായ ധീമഹി തന്നോ മന്ദപ്രചോദയാത് എന്നീ ഗായത്രി മന്ത്രവും അതിൻ്റെ കൂടെ ജപിക്കാവുന്നതാണ്. പിന്നീട് അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രമോ ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തി നീലാഞ്ജനം വഴിപാടായി കഴിക്കുകയും ഹനുമാൻ ക്ഷേത്രമുണ്ടെങ്കിൽ ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുക. എല്ലാ വിഘ്നങ്ങളും അകലാൻ വീട്ടിൽ ഗണപതി ഹോമമോ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ ചെന്ന് ഗണപതി ഹോമമോ നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ശനിയുടെ പിടിയിൽ നിന്നും നമുക്ക് ഒരു പരിധിവരെ മോചനം നേടാവുന്നതാണ്. അരയാൽ പ്രദക്ഷിണം നല്ലതാണ്. രാവിലെ 8:30 മുമ്പായി ആലിൻ്റെ ചുവട്ടിൽ പ്രദക്ഷിണം വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലെ പ്രതികൂല ഊർജത്തെ പുറന്തള്ളുകയും പ്രാണോർജത്തെ ലഭിക്കുകയും ചെയ്യുന്നു. 9, 10 എന്നിങ്ങനെ പ്രദക്ഷിണം വയ്ക്കാവുന്നതാണ്. എല്ലാ ദിവസവും വീട്ടിൽ നിന്നും വിളക്ക് തെളിയിച്ചുകൊണ്ട് ഹനുമാൻ ചാലിസ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ക്രിയാവിധികൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവിധ ശനിദോഷങ്ങളും അകലുവാൻ കാരണമാകും. ഇങ്ങനെയുള്ള മന്ത്രങ്ങളും വഴിപാടുകളും നടത്തിയാൽ നിങ്ങൾക്ക് വരുന്ന ഭാഗ്യാനുഭവങ്ങൾ ഒരു മുടക്കവും തടസ്സവും കൂടാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
മന്ദചാര പ്രസന്നാത്മാ പീഠാം ഹരതു മേ ശനി.